ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നേ ദിവസത്തെ ഏഞ്ചൽ ഗാർഡിയൻസ് മെസ്സേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കറന്റ്ലി ലൈഫിൽ സിറ്റുവേഷൻസ് തരുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ ഏതെങ്കിലും ഒരു തീരുമാനത്തിലായിരിക്കുന്നുണ്ടോ? അതായത് നിങ്ങൾ റിലേഷൻ, നിങ്ങളുടെ കരിയർ മേഖല, അങ്ങനെ ഏതെല്ലാം മേഖലകളിൽ നിങ്ങൾ ഇപ്പോൾ എൻട്രിങ് ചെയ്ത് തീരുമാനം എടുത്ത എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടോ? അവിടെ ഏഞ്ചൽ ഗാർഡിയൻ പറയുന്നത് നോ എന്നുള്ള ഒരു ആക്ഷനാണ്. അതായത് നിങ്ങൾക്ക് പെർഫെക്റ്റ് ടൈമിംഗ് വരുമ്പോൾ നിങ്ങൾ തീരുമാനമെടുക്കൂ. ഇപ്പോൾ നിങ്ങളുടെ എടുത്തുചാട്ടം കൊണ്ട് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാവത്തില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചോയ്സ് ന്യൂ ഡയറക്ഷനിൽ തന്നെ വരും. അതായത് നിങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അതേ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കത് ഡയറക്ഷനിലോട്ടേക്ക് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഓക്കെ, നിങ്ങളുടെ കരിയർ മേഖലയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വിശ്വസിച്ചേൽപ്പിക്കുന്ന ഡോക്യുമെൻറ്റ്സ്, ഫയൽ, അതേപോലെ എക്സാസ് കരിയർ മേഖല, അങ്ങനെയുള്ള ഏതെല്ലാം മേഖലകളിലാണോ നിങ്ങൾക്കതവിടെ അനുകൂലമായിട്ട് കിട്ടുന്ന ടൈമിംഗ് അല്ല. വിത്തിൻ അതേപോലെ തന്നെ within the next few months എന്നാണ് പറയുന്നത്. ഇതെല്ലാം ശരിയായിട്ടുള്ള ഒരു സമയം, ആ ഒരു സമയത്തിലേക്ക് നിങ്ങൾ അതിനൊക്കെ മാറ്റിവെക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ ആർജിച്ചെടുത്തിട്ടുള്ള നിങ്ങളുടെ കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ, ഇവയെല്ലാം നിങ്ങൾക്ക് മാറ്റിവെക്കേണ്ട ഒരു ടൈമാണ്. അതിപ്പോൾ കറക്റ്റായിട്ടുള്ള സമയമല്ല നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ട ഒരു ഡയറക്ഷൻ, ഒരു പാത, അത് നിങ്ങൾക്ക് ഡിവൈൻ നിങ്ങൾക്ക് മുൻകൂട്ടി കാണിച്ചു തരും. അത് അത് നിങ്ങൾ ഇൻഡ്യൂട്ട്ലി നിങ്ങൾ കണക്ട് ചെയ്യുക. ഓക്കെ, ഇത് ആർക്കൊക്കെയാണോ ഈ മെസ്സേജസ് റീഡിങ് റെസനേറ്റ് ആയത് അവർ മെസ്സേജ് അയക്കൂ. Thank you.